സുഹൃത്തുക്കളെ നമസ്കാരം. ഹൊറർ 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Psychological horror movies, അതെ, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുവാനും സസ്പെൻസുകളുടെ ഒരു കൂമ്പാരം തന്നെ തീർത്ത് തികച്ചും കിളി പറക്കുന്നതുമായിട്ടുള്ള കഥാസന്ദർഭങ്ങൾ കോർത്തിണക്കിയ മികച്ച സിനിമകൾ. ഈ കൂട്ടത്തിൽ നിന്നും തിരഞ്ഞെടുത്ത 5 സിനിമകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൈക്കോളജിക്കൽ ഹൊറർ മൂവീസിൻ്റെ മൂന്നാം ഭാഗമാണിത്. മുൻപത്തെ മറ്റ് രണ്ട് ഭാഗങ്ങളും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് ലിസ്റ്റിലോട്ട് കടക്കാം. 1, the orphanage. 2007 പുറത്തിറങ്ങിയ സ്പാനിഷ് സൈക്കോളജിക്കൽ ഹൊറർ ഫിലിമാണ് the orphanage. വളരെ മികച്ച കഥയാണ് സിനിമയുടെ മുതൽക്കൂട്ട് എന്നതുപോലെ തന്നെ കഥയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള അഭിനേതാക്കളുടെ അഭിനയ മികവ് കൂടിയാണത്. പൂട്ടിക്കിടന്ന ഒരു ഓർഫനേജ് തിരികെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുന്നത് മുതൽ തുടങ്ങുന്ന കിടിലം കൊള്ളിക്കുന്നതും സസ്പെൻസുകളും ട്വിസ്റ്റുകളും കൊണ്ട് പ്രേക്ഷകരെ ഒന്നടങ്കം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന മികവുറ്റൊരു സിനിമ. വർഷങ്ങൾക്ക് മുന്നേ സ്പെയിനിലെ ഒരു അനാഥാലയത്തിൽ നിന്നും ദത്തെടുത്ത് കൊണ്ടുപോകുന്ന കഥയിലെ നായികയെ വർഷങ്ങൾക്കിപ്പുറം തൻ്റെ ഭർത്താവിൻ്റെയും മകനുമൊപ്പം തിരികെ പൂട്ടിക്കിടക്കുന്ന ആ പഴയ ഓർഫനേജ് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ നോക്കുവാൻ വേണ്ടി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുകയാണ്. അവിടെ എത്തുന്നത് മുതൽ അവരുടെ മകനിൽ പ്രകടമാവുന്ന ചില അസ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളും പൊടുന്നനെയുള്ള അപ്രത്യക്ഷമാകലും തുടർന്ന് അവന് വേണ്ടിയുള്ള അന്വേഷണമാണ് സിനിമ. വളരെ മികച്ച പ്രകടനമാണ് സിനിമയിലെ ഓരോരുത്തരും കാഴ്ചവെച്ചിരിക്കുന്നത്. പേടിച്ചു പോകുന്ന ഒട്ടനവധി സന്ദർഭങ്ങൾ നമുക്ക് സിനിമയിൽ കാണാവുന്നതാണ്. ഒടുക്കത്തെ സസ്പെൻസുകളും ട്വിസ്റ്റുകളും സിനിമയുടെ മുഴുനീളം കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. കിളി പറക്കുക തന്നെ ചെയ്യും ഓർഫനേജ് കാണാനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ. പൊടുന്നനെ അപ്രത്യക്ഷമായ തൻ്റെ മകനെ തേടിയുള്ള അമ്മയുടെ അന്വേഷണത്തിന് നിങ്ങളും പങ്കാളിയാകുക. The orphanage.
Boo! <laughs> There you are. Boo!
2, the witch. 2015 പുറത്തിറങ്ങിയ മറ്റൊരു സൈക്കോളജിക്കൽ ഹൊറർ മൂവി ലിസ്റ്റിൽപ്പെടുത്താവുന്ന സിനിമയാണ് the which. 16-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന കഥയാണ് സിനിമയിൽ പറയുന്നത്. ഒരു കുടുംബത്തിന് അനുഭവിക്കേണ്ടി വരുന്നതും നടുക്കുന്നതും പേടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒടുക്കത്തെ ഒരു കഥയാണ് സിനിമയിൽ പറയുന്നത്. കഥയിലെ ഈ കുടുംബം വളരെയേറെ ദൈവവിശ്വാസത്താൽ ജീവിക്കുന്ന, ദൈവഭയത്താൽ കഴിയുന്നവരാണ്. അച്ഛനും അമ്മയും 5 മക്കളും അവരുടെ വളർത്തു മൃഗങ്ങളും അടങ്ങുന്ന ഈ കുടുംബം ഒരു ഘട്ടത്തിൽ തങ്ങൾ താമസിച്ചു പോന്നിരുന്ന ഗ്രാമത്തിൽ നിന്നും പുറന്തള്ളപ്പെടുകയും കാടിനടുത്ത് അവർക്ക് ഒറ്റയ്ക്ക് ജീവിതം തുടങ്ങേണ്ടി വരുന്നതും തുടർന്ന് അങ്ങോട്ടാണ് സിനിമയിലെ ഭീകരവും പൈശാചികവുമായിട്ടുള്ള ഇടപെടലുകൾ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കാണേണ്ടി വരുന്നത്. കഥകളിൽ കൂടി മാത്രം കേട്ടുപേടിച്ചിരുന്ന പൈശാചികമായ രക്തദാഹിയായ പല വേഷങ്ങളിൽ വന്ന് വേട്ടയാടുന്ന മായാവിയായ കൊടുംഭീകരിയായ മന്ത്രവാദിനിയെ കാടിനുള്ളിൽ അവർക്ക് നേരിടേണ്ടി വരുന്നതും കുടുംബത്തിൽ നടക്കുന്ന നടുക്കം നൽകുന്ന സംഭവങ്ങളും തികച്ചും ഞെട്ടലോടുകൂടിയിരുന്ന് കാണേണ്ടി വരുന്നതുമായിട്ടുള്ള സിനിമ. പേടിപ്പെടുത്തുന്ന സസ്പെൻസുകൾ കൊണ്ട് തീർത്ത അതിമനോഹരമായ ഈ സിനിമ. കുടുംബത്തിൽ നടക്കുന്ന എല്ലാ ഭീകര സംഭവങ്ങൾക്കും ബലിയാടാകേണ്ടി വരുന്ന മൂത്ത പെൺകുട്ടി, ഒടുവിൽ അവൾക്കും കുടുംബത്തിനും എന്ത് സംഭവിക്കുന്നുവെന്ന് അറിയുവാൻ തീർച്ചയായും കണ്ടിരിക്കുക the which. 3. Dontbreathe. 2016 പുറത്തിറങ്ങിയ ഹൊറർ ത്രില്ലിംഗ് ഫിലിമാണ് Dontbreathe. Psychological horror movie കാറ്റഗറിയിൽ കൂടി പെടുത്താവുന്ന സിനിമ കൂടിയാണിത്. കടുത്ത രീതിയിലുള്ള ആക്ഷനും സസ്പെൻസ് രംഗങ്ങളും കൊണ്ട് തീർത്ത മികവുറ്റൊരു സിനിമ. പ്രൗഢഗംഭീരമായ ഒരു ജീവിതം സ്വപ്നം കാണുന്നവർക്ക് അതിനുള്ള പണം കണ്ടെത്തുക എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. കാരണം അത് ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് അപഹരിക്കുക എന്നതാണ്. ഈ ഒരു ചെറിയ പ്ലോട്ടാണ് സിനിമയിൽ അതിഭീകരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളായി കാണിച്ചിരിക്കുന്നത്. കൂട്ടിന് ഞെട്ടിപ്പിക്കുന്ന ട്വിസ്റ്റുകളും സസ്പെൻസുകളും. സിനിമയിൽ സുഹൃത്തുക്കളായ 3 പേർ തങ്ങളുടെ ഭാവി ജീവിത ഭദ്രതയ്ക്ക് വേണ്ടി നടത്തിക്കൊണ്ടു പോന്നിരുന്ന ചെറിയ മോഷണങ്ങളിൽ നിന്നും മാറി വലിയൊരു കവർച്ചയെപ്പറ്റി ചിന്തിക്കുകയും കവർച്ച ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന വീടിൻ്റെ ഉടമസ്ഥൻ്റെ കാഴ്ചയില്ലായ്മ ഒരു വലിയ പോരായ്മയായി കണ്ട് അതിവേഗം തങ്ങളുടെ കാര്യം സാധിച്ച് പണക്കാരാവാം എന്നും കരുതുന്നു. എന്നാൽ സംഭവിക്കുന്നത് കിടിലം കൊള്ളിക്കുന്ന ട്വിസ്റ്റുകളും കണ്ടുകൊണ്ടിരിക്കുന്നവരെ നെഞ്ചിടിപ്പിക്കുന്നതുമായിട്ടുള്ള സീനുകൾ കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന കഥാസന്ദർഭങ്ങളാണ്. പെട്ടെന്ന് മോഷ്ടിച്ച് തിരിച്ചു പോകാമെന്ന് കരുതുന്നവർക്ക് കരുതി വെച്ചിരിക്കുന്നത് കണ്ണുപൊട്ടനായ ആ പഴയ പട്ടാളക്കാരൻ്റെ ഒടുക്കത്തെ പ്രതിരോധമാണ്. പിന്നീട് അയാളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ സാധിക്കുമോ എന്ന് നോക്കുകയാണ് ഈ 3 സുഹൃത്തുക്കൾ. സിനിമയുടെ പേര് പോലെ തന്നെ ശ്വാസമെടുത്ത് കണ്ടു തീർക്കുക കുറച്ച് പാട് തന്നെയായിരിക്കും. കണ്ണുപൊട്ടനായ പട്ടാളക്കാരനെയും അയാളുടെ വീടിനുള്ള രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ തീർച്ചയായും കണ്ടിരിക്കുക Dontbreathe.
I give up! Hey! I give up! What the hell do you want?
4. Identity. 2003 പുറത്തിറങ്ങിയ സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലർ മൂവിയാണ് ഐഡന്റിറ്റി. ജോൺ കുസാക്കിൻ്റെ മറ്റൊരു മികച്ച സിനിമ. വളരെയേറെ ആകാംക്ഷയോടെ കണ്ടിരിക്കാവുന്നതും കിളി പറക്കുന്നതുമായിട്ടുള്ള സിനിമ കൂടിയാണിത്. ഒടുക്കത്തെ ട്വിസ്റ്റുകൾ കൊണ്ട് വളരെയേറെ നിഗൂഢതകൾ കൊണ്ടും തീർത്ത മുഴുനീളൻ ഹൊറർ ഫിലിം. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തെ ഹോട്ടലിൽ അവിചാരിതമായി അല്ലെങ്കിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന പല കാരണങ്ങളാൽ എത്തപ്പെടുന്ന 10 അപരിചിതർ. അവർക്ക് അവിടെ സംഭവിക്കുന്ന വിശ്വസനീയമല്ലാത്ത നടക്കുന്ന കൊലപാതകങ്ങളുടെയും പേടിപ്പിക്കുന്ന ഒരു ഡസനിലധികം സംഭവങ്ങളുമാണ് സിനിമ. പെട്ടെന്ന് കണ്ട് ത്രില്ലടിക്കാമെന്ന് കരുതി ചെന്നിരിക്കുകയേ വേണ്ട, കണ്ടുകൊണ്ടിരിക്കുന്നവരെ ചിന്തിപ്പിച്ച് പണ്ടാരമടക്കുന്ന ട്വിസ്റ്റുകൾ കൊണ്ട് തീർത്ത മാരകമായിട്ടുള്ള സിനിമ. സിനിമ തുടങ്ങുന്നത് തന്നെ അരുംകൊലകൾ ചെയ്ത് ശിക്ഷ ലഭിച്ച ഒരു കൊലയാളിയുടെ ലാസ്റ്റ് ട്രയൽ ഒന്നുകൂടി കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സിനിമയിലെ എല്ലാ സന്ദർഭങ്ങളും പിന്നീട് ബന്ധിപ്പിച്ചിരിക്കുന്നത് മനസ്സിലാക്കുവാൻ കുറച്ച് പാടുപെടുന്നതാണ്. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നതിൻ്റെ മാരകമായിട്ടുള്ള വേർഷൻ ഈ സിനിമയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരൊറ്റ രാത്രിയിൽ ഹോട്ടലിൽ സംഭവിക്കുന്ന ഒടുക്കത്തെ നടുക്കം നൽകുന്ന ഈ സിനിമ തീർച്ചയായും ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, കണ്ടിരിക്കുക.
5, big bad Wolves. സാധിക്കും. ചെറിയ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊല്ലുന്ന സൈക്കോ ആയ വില്ലനെ തേടിയുള്ള സിനിമയാണിത്. സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു ചെറിയ പെൺകുട്ടിയുടെ തിരോധാനത്തിലാണ്. സംശയാസ്പദമായ സാഹചര്യത്താൽ പിടിക്കപ്പെടുന്ന ഒരു സ്കൂൾ ടീച്ചർ പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ടോർച്ചറിങ്ങുകളും ഇതേ സമയം തന്നെ കാണാതായ പെൺകുട്ടിയുടെ തലയില്ലാത്ത ശവശരീരം കാടിനുള്ളിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അങ്ങോട്ട് അന്വേഷണം ഊർജിതമാക്കുന്ന പോലീസും എന്നാൽ മറ്റൊരാളുടെ വരവോടുകൂടി ആകെ കഥ മാറുകയാണ്. മറ്റാരും തന്നെയല്ല, പിന്നീട് സിനിമ കാണുന്ന പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് ടോർച്ചറിങ്ങുകളുടെ ഒരു മാരക വേർഷൻ തന്നെയാണ്. തൻ്റെ മകളെ കൊന്നവനെ ആ അച്ഛന് കണ്ടെത്തുവാൻ സാധിക്കുമോ അതോ പോലീസ് കണ്ടെത്തുമോ എന്നറിയുവാൻ തീർച്ചയായും കണ്ടിരിക്കുക ബിഗ് ബാഡ് വുൾഫ്സ്. സുഹൃത്തുക്കളെ, കിളി പറക്കുന്നതായിട്ടുള്ള സൈക്കോളജിക്കൽ ഹൊറർ മൂവി ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത 5 സിനിമകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കോമൻറ്റ്സ് കോമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്തിടുക. ലിസ്റ്റുകൾ ഒരിക്കലും തീരുന്നതേയല്ല. പുതിയൊരു ലിസ്റ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അതുവരേക്കും നമോ വാഗം.